വിഷംശയ്ക്ക് സ്ഥിതിയായിരിക്കട്ടെ സെക്ക് പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ ആയം ഈജിപ്ത് ഒരു ഘോരസത്വം പന്ത്രണ്ടാം വർഷം പന്ത്രണ്ടാം മാസം ഒന്നാം ദിവസം കർത്താവ് എന്നോട് അല്ലി ചെയ്തു മനുഷ്യപുത്ര ഈജിപ്ത് രാജാവായ ഫർവോയ്ക്ക് വേണ്ടി നീ ഒരു വിലാപ ഗാനം ആലപിക്കുക അവനോട് പറയുക ജനതകളുടെ ഇടയിൽ ഒരു സിംഹമായി നീ നിന്നെ കണക്കാക്കുന്നു എന്നാൽ നീ കടലിലെ ഘോരസത്വം പോലെയാണ് നീ നിന്റെ ചാടി വെള്ളം ചവിട്ടിക്കലക്കി അവരുടെ നദികൾ മലിനമാക്കുന്നു ദൈവമായ കർത്താവലി ചെയ്യുന്നു അനേകം ജനതകളുമായി വന്ന് ഞാൻ നിന്റെ മേൽ വലവീശും അവർ നിന്നെ വലിച്ചു പുറത്തിടും നിന്നെ ഞാൻ നിലത്തെറിയും തുറസായ സ്ഥലത്തേക്ക് നിന്നെ ഞാൻ ചുഴറ്റി എറിയും ആകാശത്തിലെ എല്ലാ പറവകളും നിന്റെ മേൽ പറന്നു വീഴുന്നതിനും ഭൂമിയിലെ എല്ലാ മൃഗങ്ങളും നിന്നെ തിന്ന് സംതൃതൃപ്തരാകുന്നതിനും ഞാൻ ഇടവരുത്തും നിന്റെ മാംസം ഞാൻ പർവ്വതങ്ങളിൽ വിതറും താഴ്വരകൾ നിന്റെ പിണം കൊണ്ട് ഞാൻ നിറയ്ക്കും നിന്റെ രക്തമൊഴുക്കി ഞാൻ ഭൂമി മലകൾ വരെ കുതിർക്കും നീർച്ചാലുകൾ നിന്നെ കൊണ്ട് നിറയും നിന്നെ നിർമ്മാർജ്ജനം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആകാശത്തെ മൂടിക്കളയും നക്ഷത്രങ്ങളെ അന്ധകാരമയമാക്കും സൂര്യനെ മേഖം കൊണ്ട് മറയ്ക്കും ചന്ദ്രൻ പ്രകാശം തരികയില്ല ആകാശത്തിലെ എല്ലാ പ്രകാശഗോളങ്ങളെയും നിന്റെ മേൽ ഞാൻ തമോമയമാക്കും നിന്റെ ദേശം അന്ധകാരത്തിലാഴ്ത്തും ദൈവമായ കർത്താവിലെ ചെയ്യുന്നു നിനക്ക് അജ്ഞാതമായ രാജ്യങ്ങളിലേക്ക് ജനതകളുടെ ഇടയിലേക്ക് നിന്നെ ഞാൻ അടിമയാക്കി കൊണ്ടുപോകുന്നത് കാണുമ്പോൾ അനേകരുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമാകും അനേകർ നിന്നെ കണ്ട് സ്തപ്തരാകുന്നതിന് ഞാൻ ഇടയാക്കും അവർക്കാണെങ്കിൽ ഞാൻ വാൾ വീശുമ്പോൾ അവരുടെ രാജാക്കൾ നിന്നെ പ്രതിപ്രകംഭിതരാകും നിന്റെ പതന ദിവസം എല്ലാവരും നിങ്ങൾ തങ്ങളുടെ ജീവനെ ചൊല്ലി ഓരോ നിമിഷവും വേറെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു ബാബിലോൺ രാജാവിൻ്റെ വാൾ നിന്റെ പതിക്കും നിന്റെ ജനക്കൂട്ടത്തെ മുഴുവൻ ശക്തന്മാരുടെ വാളിനെ ഞാൻ ഇരയാക്കും ജനതകളിൽ വെച്ചേറ്റവും ഭീകരന്മാരാണ് അവരെല്ലാം ഈജിപ്തിൻ്റെ അഹങ്കാരം അവർ അവസാനിപ്പിക്കും അവിടുത്തെ ജലം മുഴുവൻ നശിച്ചു പോകും ജലാശയങ്ങളുടെ അരികിൽ നിന്ന് എല്ലാ മൃഗങ്ങളെയും ഞാൻ നശിപ്പിക്കും മനുഷ്യൻ്റെ പാദങ്ങളോ മൃഗങ്ങളുടെ കുളമ്പുകളോ മേലിൽ അവയെ കലക്കുകയില്ല ദൈവമായി കർത്താവ് അല്ലി ചെയ്യുന്നു ഞാൻ അവരുടെ ജലം തെളിമയുള്ളതാക്കും അവരുടെ നദികൾ എണ്ണ പോലെ ഒഴുകുന്നതിന് ഞാൻ ഇടയാക്കും ഈജിപ്തിന് ഞാൻ വിജനമാക്കുകയും ദേശത്തുള്ളതെല്ലാം നശിപ്പിച്ച് അതിനെ ശൂന്യമാക്കുകയും അതിലെ നിവാസികളെ വധിക്കുകയും ചെയ്യുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും ആലപിക്കാനുള്ളൊരു വിലാപ വിലാപമാണിത് ജനതകളുടെ പുത്രിമാർ ഈജിപ്തിനെയും അവളുടെ എല്ലാ ജനങ്ങളെയും കുറിച്ച് ആലപിക്കും ദൈവമായ കർത്താവ് അല്ല ചെയ്തിരിക്കുന്നു ജനതകൾ പാതാളത്തിൽ പന്ത്രണ്ടാം വർഷം ഒന്നാം മാസം പതിനഞ്ചാം ദിവസം കർത്താവിനോട് അല്ലി ചെയ്തു മനുഷ്യപുത്ര ഈജിപ്തിലെ ജനങ്ങളെ ഓർത്ത് വിലപിക്കുക അവളെയും ശക്തരായ ജനങ്ങളുടെ പുത്രിമാരെയും പാതാളത്തിൽ പതിക്കുന്നവരോടുകൂടെ അതോ ലോകത്തേക്ക് തള്ളിയിടുക സൗന്ദര്യത്തിൽ ആരെയാണ് നീ അതിശയിക്കുക താഴെ ചെന്ന് അപരിചേദിതരുടെ കൂടെ കിടക്കുക വാണിനിരയായവരുടെ മധ്യയെ അവർ ചെന്ന് വീഴും അവളോടൊപ്പം അവളുടെ ജനവും കിടക്കും ശക്തന്മാരായ പ്രമാണികൾ അവളുടെ സഹായകരോട് കൂടെ പാതാളത്തിൻ്റെ മത്തി നിന്ന് അവരെ പറ്റി ഇങ്ങനെ പറയും അവർ താഴെ എത്തിയിട്ടുണ്ട് വാളിനിരയാക്കപ്പെട്ട അപരിച്ഛേദിതരായി അവർ നിശ്ചലരായി കിടക്കുന്നു അസറിയ അവിടെയുണ്ട് അവളുടെ വാളേറ്റ് മരിച്ച ജനസമൂഹവും തങ്ങളുടെ ശവക്കുഴികളിൽ അവൾക്ക് ചുറ്റും കിടക്കുന്നു അവരുടെ ശവക്കുടീരങ്ങൾ പാതാളത്തിന്റെ ഏറ്റവും അടിയിൽ സ്ഥിതി ചെയ്യുന്നു അവളുടെ കൂട്ടം അവളുടെ ശവക്കുഴിക്ക് ചുറ്റുമുണ്ട് ജീവനുള്ളവരുടെ ദേശത്തെ ഭീതി പരത്തിയ അവർ ഇന്ന് വാളേറ്റ് മരിച്ചു കിടക്കുന്നു ഏലാമും അവിടെയുണ്ട് അവളുടെ ശവകുടീരത്തിനു ചുറ്റും അവളുടെ ജനക്കൂട്ടവും ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയ അവർ ഇന്ന് വാളേറ്റ് മരിച്ച് അപരിചേദിതരായി അതോ ലോകത്തിൽ എത്തിയിരിക്കുന്നു പാതാളത്തിൽ പതിച്ചവരോടൊപ്പം അവർ അവമാനിതരായി കഴിയുന്നു പതിക്കപ്പെട്ടവരുടെ മധ്യത്തിൽ അവർ അവൾക്ക് കിടക്കൊരുക്കി വാളേറ്റ് മരിച്ച അപരിചേദിതരായ അവളുടെ ജനങ്ങളുടെ ശവകുടീരങ്ങൾ അവൾക്ക് ചുറ്റുമുണ്ട് എന്തെന്നാൽ ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയ അവർ പാതാളത്തിൽ പതിക്കുന്നവരുടെ കൂടെ ഇന്ന് ലജ്ജിതരായി കഴിയുന്നു പതിക്കപ്പെട്ടവരുടെ കൂടെയാണ് അവർക്കിടം ലഭിച്ചത് മേശക്കും തൂബാലും അവിടെയുണ്ട് അവരുടെ ജനസമൂഹത്തിന്റെ ശവകുടീരങ്ങളും അവർക്ക് ചുറ്റുമുണ്ട് അവരെല്ലാം അപരിചേതിതരും വാളിനിരയായവരുമാണ് ജീവനുള്ളവരുടെ ദേശത്ത് ഭീതി പരത്തിയവരാണ് അവർ വാളുകൾ തലയ്ക്ക് കീഴെയും പരിചകൾ അസ്ഥികളുടെ മുകളിലും വെച്ച് പടക്കോപ്പുകളോടെ പാതാളത്തിലേക്ക് പോയ പതിക്കപ്പെട്ട അപരിചേദിതരായ വീരന്മാരുടെ കൂട്ടത്തിൽ അവർ കിടക്കുകയില്ല കാരണം ജീവനുള്ളവരുടെ ദേശത്ത് ശക്തന്മാരായ അവർ ഭീഷണിയായിരുന്നു അപരിചേതിരുടെ വാളിനിരയാക്കപ്പെട്ടവരോട് കൂടെ നിങ്ങൾ തകർന്നു കിടക്കും ഏതോ അവരുടെ രാജാക്കന്മാരും എല്ലാ പ്രഭുക്കന്മാരും അവിടെയുണ്ട് എല്ലാ ശക്തിയും ഉണ്ടായിരുന്നിട്ടും അവർ വാളിനിരയായ അപരിചേദിതരോടൊപ്പം പാതാളത്തിൽ പതിച്ചവരുടെയും കൂടെ കിടക്കുന്നു വടക്ക് നിന്നുള്ള പ്രഭുക്കന്മാരും സീതോന്യരും അവിടെയുണ്ട് തങ്ങളുടെ ശക്തിയാൽ ഭീതി ഉളവാക്കിയവരെങ്കിലും അവരും വധിക്കപ്പെട്ടവരോടുകൂടെ ലജ്ജിതരായി താഴേക്കിറങ്ങിയിരിക്കുന്നു അവർ വാളിനിരയാക്കപ്പെട്ടവരോട് കൂടി പാതാളത്തിൽ പതിക്കുന്നവരുടെ അപമാനം സഹിച്ച് അവർ ചേരിതരായി കഴിയുന്നു ദൈവമായ കർത്താവ് അല്ല് ചെയ്യുന്നു വാളിനിരയാക്കപ്പെട്ട ഫറവോയും അവന്റെ സൈന്യവും അവരെ കാണുമ്പോൾ സ്വന്തം ജനങ്ങളെക്കുറിച്ച് ആശ്വാസം കൊള്ളും ജീവിക്കുന്നവരുടെ ദേശത്ത് അവൻ ഭീതി പരത്തി എന്നാൽ പറവോയും അവൻ്റെ ജനവും അപരിചയതരുടെ ഇടയിൽ വാളിനിരയാക്കപ്പെട്ടവരോടുകൂടെ കിടക്കും ദൈവമായ കർത്താവ് ചെയ്യുന്നു